അതെയാ അത് തന്നെയാണ് നമ്മളും ചർച്ച ചെയ്യുന്നത് ഞാനും കണ്ടു ഹ നമ്മളെക്കാളും നിശ്ചയം അവർക്കാണ് അതെ എന്നാ പിന്നെ അങ്ങനെ മതി ഞാൻ സംസാരിക്കാം ശരിയുണ്ട് ഞാനിവിടെ ഉണ്ട് ആ സാർ സ്റ്റേറ്റ് സെക്രട്ടറി താഴെ എത്തിയിട്ടുണ്ട് ഞാൻ വിളിക്കാം സ്റ്റാഫിനുള്ള കൊടുക്കണ്ട പറഞ്ഞു തീരുമാനം ഹോൾഡ് മീഡിയം സംസ്ഥാനത്ത് ഏറ്റവും സമുന്നതനായ നേതാവാണ് ആക്രമിക്കപ്പെട്ടത് അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ ജില്ലാ സെക്രട്ടറി എൻ വി ഗോപിനാഥ് നയിക്കുന്ന സമാധാന സന്ദേശയാത്രയിൽ

എൻക്വയറി അങ്ങനെയാണെങ്കിൽ സാറിന്റെ കാര്യം പോക്കാം ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച എന്നൊക്കെ പറയുമ്പോ അവർക്ക് ഒരു ബലിയാട് വേണ്ടേ സസ്പെൻഷൻ ഉറപ്പാടും ചിലപ്പോ ഡിസ്മിസ് റിപ്പോർട്ട് പോലെ കാര്യങ്ങൾ നമ്മൾ പ്രശ്നുണ്ട് എന്താ അയാൾ അങ്ങനെ തട്ടിപ്പോയാലോ അല്ല ഇതേതാ നാട് എന്നറിയാലോ ഇനി തിരിച്ചു വന്നാലോ നിനക്ക് അയാൾ പണി തരാണ്ടിരിക്കോ അല്ല കുത്തിയാളെ ഞാൻ കണ്ടതല്ലേ അത് പോയി പാർട്ടിക്കാരോടും പോലീസുകാരോടും പോയി പറഞ്ഞാലോ ബെസ്റ്റ് അങ്ങനെയാണെങ്കിൽ ഇന്റെ ബോഡി പെട്ടെന്ന് ആളെ എടോ ഇത് എത്രയോ കാലങ്ങളായിട്ട് ഈട് നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം അത് അവര് തമ്മിൽ കൊന്നു തീർത്തോളൂ നീ ഓനെ കണ്ട് ഓ എന്നെ കണ്ടില്ലല്ലോ അതിന്റെ ഭാഗ്യാ നീ ഒരു ഉപകാരം ചെയ്യും നീ ഒന്ന് മോളിൽ പോയിട്ടിരിക്കേ ഞാൻ പുറത്തു പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വരാം ചെല്ലു ഇതെല്ലാം കൂടി മനസ്സിലാക്കിയല്ലേ വരുന്നത് കണ്ടിട്ടില്ല അറിയില്ല എടാ നമ്മൾ കരുതും പോലെ നല്ല കാര്യങ്ങൾ മൂപ്പർ ഇന്നലെ ആപാട് നല്ല തരണം ചെയ്തിന് രാസിയായിട്ട് അറിഞ്ഞതാ ഈ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടേ ന്യൂസ് പുറത്തുവിടാത്തതാ തിരിച്ചടിക്കണ്ടേ പോലീസ് മൂപ്പരെ മൊഴി എടുത്തിട്ടില്ല മൊഴിയെടുത്തിട്ടില്ല ഡിവൈഎസ്പി പ്രേമേന്ദ്രൻ സാറിനായിരിക്കും ഇൻവെസ്റ്റിഗേഷൻ ചുമതല അപ്പൊ എന്താന്ന് വെച്ചാല് മൊഴിയെടുക്കുമ്പോ മൂപ്പർ ഇന്നെ പ്രൊട്ടക്ട് ചെയ്ത് പറഞ്ഞാ നീ രക്ഷപ്പെട്ടു എങ്ങനെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ എത്തി അയാളെ കാലു പിടിച്ചിട്ടാണെങ്കിലും നിന്റെ കാര്യം കാര്യം അയാൾക്ക് മനസ്സിലായിട്ട് തോന്നിട്ട് എനിക്ക് അനുകൂലമായിട്ട് മോയി പറഞ്ഞാ നീ രക്ഷപ്പെട്ടു എന്താ ഒട്ടും ഇഷ്ടറിയില്ല നിന്റെ മുന്നിൽ ഏക വൈപ്പു കൊളാണ്ട എന്നാലും നമ്മളെ സഖാവിന്റെ ഒരു അവസ്ഥ വല്ലാത്തൊരു വിധിയായി പോയില്ലേ അല്ലാന്നല്ലോ അവിടെ നമ്മളെ സകാവല്ലേ ഇങ്ങനെ കിടക്കുന്നതിന്റെ ഒരു ശരിക്കും ഇതൊക്കെ എന്തിനാ എന്താ മോന്റെ പേര് പേര്ക്കോ വേണ്ടി വിഭീഷ് കൊടുക്കുക കൂട്ടുകാരൻ സാധാരണ മനുഷ്യന്മാർക്ക് അത് കഴിയൂല വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനു വേണ്ടി അവരത് ചെയ്യുന്നു വേദന അനുസരിച്ച് തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാണ്ട് ആ മനുഷ്യനാട് കിടക്കുന്നത് അയാൾക്കോ അയാൾ കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല ശത്രുക്കൾ കൊല്ലാൻ നോക്കിയതും അയാളുടെ വ്യക്തിവൈരാഗ്യം വെച്ചുമല്ലോ ആണോ ഇതെല്ലാം കൊണ്ട് തന്നെയാണ് നമ്മളവരെ സഖാക്കളിൽ നിന്ന് വിളിക്കുന്നു പറഞ്ഞൊന്നും കണ്ണൂരിന് പുറത്തുള്ളവർക്ക് മനസ്സിലാണെന്നില്ല അത് നിങ്ങളെ കുറ്റ അയ്യോ നമ്മള് കണ്ണൂരാരാ ഇവനു അല്ലടാ ആ സത്യോ എന്നിട്ടാ ഇ എം എസ് മാറിപ്പോയോട്ടി ഭ്രാന്തോട്ടെ ഇതല്ലേ വഴി യുടെ മുമ്പിലൂടെ പോയപ്പെടു ഇനി തിരിച്ചറിഞ്ഞ കൊയപ്പാ നമുക്ക് വേഗമായി പിടിക്കാം വാ വാ ഈ വാങ്ങാടത്തെ കുറിപ്പിനെയും ഒറ്റയ്ക്ക് പോണോ വേണ്ട പാനൂർ അങ്ങാടി മുഴുവൻ ആൾക്കാരെയും കൂട്ടിക്കോ ധൈട്ട് പോടോ ഇത് എന്ത് പേടിയാടാ എനിക്ക് പോണ്ടേ എനക്ക് അങ്ങനത്തെ പേടിയൊന്നില്ല വൈക്കോ മനസ്റ്റാടോ എടാ ഓടുമ്പോ ഒരു വാക്ക് വന്നു സിസിണ്ടു എവിടെ എല്ലാം പോയില്ലേ നമ്മൾ എടാ നീ കാണിക്കുന്ന പിറ്റിട്ടാണെ ഞാൻ പറയുന്നു കേക്ക് ഇല്ല വിഭീഷ്പെ എനിക്ക് ഇവിടെ നിൽക്കാൻ പേടിയാ ഇനി ഇവിടെന്നാ ശരിയാവില്ല അടി കൊണ്ട് ജാമൻ എനിക്ക് വയ്യ എന്റെ സാധനങ്ങളെ ആ വാടക വീട്ടിലാ ഉള്ളത് അത് പിന്നെ എടുക്കാം നിങ്ങളെ ഞാൻ പെടുത്തിയല്ലേ പേടി എന്നിട്ട് ഇനി പോന്ന ഏടാ ഫേസ് ചെയ്യണം പേടിച്ചോടെ ഇനി ഏടം വരെ വരു ഇല്ല സ്റ്റേഷൻ സാർ അതെ സർ ആ ഉണ്ട് ഫോണായിട്ടാണ് അതെ സാർ ഇവിടെ റേഞ്ചിലേശം കുറവാ ഓക്കെ സാർ ഞാൻ പറഞ്ഞോളാം സി ഐനു നാളെ രാവിലെ പത്ത് മണിക്ക് ഇന്നോട് എസ് പി ഓഫീസിൽ ഹാജരാവാൻ എന്നാപ്പ ചെയ്യാം കിട്ടിയോ എല്ലേ ഞാൻ വിഭീഷണ നമ്പറിലേക്കൊന്ന് വിളിച്ചായിരുന്നു ചേട്ടൻ അവിടെ ഉണ്ട് ഞാൻ സംസാരിച്ചില്ല ചേട്ടൻ നല്ല ടെൻഷനിലാണ് ടെൻഷനിലേ ജോലിയെ ബാധിക്കും എന്നൊക്കെയാണ് പറയണേ നിന്റെ കാര്യത്തില് ഇന്നലെ തന്നെ ഒരു പി ആർ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു ബട്ട് നൗ ഐ ആഗ്രാറ്റിംഗ് തന്നെ കുറിച്ച് ഓർത്ത് വളരെ അഭിമാനമുണ്ട് ഗുഡ് ഇന്നലെ ഈവനിങ് സഖാവിന്റെ മൊഴിയെടുത്തപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത് അദ്ദേഹം ഒരുപാട് കാര്യമായി തന്നെ കുറിച്ച് സംസാരിച്ചു തന്റെ ഡ്യൂട്ടിയിലുള്ള എഫിഷ്യൻസിയിൽ അദ്ദേഹം വളരെ ആണ് അക്രമികളെ ആരെങ്കിലും ദാസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഐ മീൻ ഇനി കണ്ടാൽ തിരിച്ചറിയാവുന്ന വിധത്തിൽ അങ്ങനെ ആരെങ്കിലും ഇല്ല സർ അവർ മുഖം കവർ ടൗണിൽ നിന്ന് കിട്ടിയിട്ടുള്ള സി സി ടി വി ഫുട്ടേജിലും ഫേസ് കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ജീപ്പിന്റെ നമ്പറും ഫേക്കാണ് നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം കോടതിയിലെ സി സി ടിവിയും വർക്കിംഗ് അല്ല ഇത് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു അറ്റാക്കാണ് സെയ്താറ് പള്ളി കഴിഞ്ഞ് വണ്ടി വിസ് ആണ് മാഹിയിലേക്ക് കടന്നിട്ടുണ്ടാവും കേരള പോലീസിനെ അങ്ങോട്ട് കേറാൻ പറ്റില്ലല്ലോ പിന്നെ തലായി ചാലിൽ മട്ടംപുറം എന്നീ ഭാഗത്ത് അങ്ങനെയാവാം നമുക്ക് അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ ഒന്നുകൂടി സ്ട്രോങ് ആക്കാം എനിക്ക് പേഴ്സണൽ റിലേഷൻ കൂടിയുള്ള ഒരാളാണ് സഖാവ് അപ്പൊ നമുക്ക് അതങ്ങ് പിടിക്കാം ദാസന്റെ മതി ഇനി അങ്ങോട്ടേക്ക് സഖാവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സോ യെസ് യു മേ ഗോ മൊഴിയെടുക്കാൻ ചിലപ്പോൾ ഞാൻ വിളിപ്പിച്ചേക്കും

െഅല്ലേട്ടെ കോമ അത് ഒളിച്ചോട്ടോ അത് ഒരു ക്രിസ്ത്യാനി പെണ്ണില് സ്വന്തം കാര്യം വന്നപ്പോ ഡീൽ കണ്ടോ ശരി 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 ഞാൻ വിചാരിച്ച ഉറങ്ങിട്ടേ ഉണ്ടാവുവാന്ന് ഇതൊന്നും ഉണ്ടായി അതെ ഞാൻ വന്നെന്ന് പറഞ്ഞാല് മൂന്നു ദിവസം കാണാൻ പറഞ്ഞു ആസ്പത്രി പോയിട്ട് കാണാനാ പറഞ്ഞു അമ്മ അന്ന് ഞാനല്ല എന്നോട് പറഞ്ഞില്ല എന്താ കൊണ്ടായിരിക്കും അപ്പൊ ഞാൻ വരുന്നേണ്ടല്ലോ ഇത് ആലക്കത്തൊരു കല്യാണമുണ്ടോ വകലൊരു മാമനാ ഓറെ മോളതാ വളരെ നല്ല ആൾക്കാരാ കോൺഗ്രസ് കാരനാ ചെറ്റയാ എന്നെ കല്യാണം വിളിച്ചിട്ടില്ല ഭയങ്കര വേഷമായി പോയി അങ്ങനെ കല്യാണം നടത്തണ്ടല്ലോ കുറച്ച് നാടൻ പോവാൻ ഇത് രണ്ടെണ്ണം എറിഞ്ഞിട്ട് കല്യാണം ഓരോ തൈക്കളിയാണ് എറിയാൻ വരുന്ന രണ്ടെണ്ണം അറിയാൻ വരുന്ന വരുന്നില്ല അപ്പൊ പറഞ്ഞ പോലെ നാളത്തെ കാര്യം മറക്കണ്ട കേട്ടോ ഓക്കെ ഓൻറ്റ സാമ്പാർ ഞാൻ ഇന്ന് ബോംബാറാക്കും

അപ്പൊ ഇന്ന് മുതല് ഡ്യൂട്ടിക്ക് കയറിയല്ലേ സർ അയ്യപ്പദാസ് കണ്ണൂരിലേക്ക് വണ്ടി കയറിയത് ഒറ്റക്കല്ല കൂടെ ഒരാളുണ്ട് എപ്പോഴും കൂടെ ഉള്ള ആള് തന്നെ ഭയം പേടി ശരിയല്ലേ ഈ ലോകത്തെ ഏറ്റവും മോശം വാക്കാന്നിടും അത് അതുകൊണ്ട് ഭീരുവാകരുത് ഭീരുവായാണ് ഒരു തെറ്റുകൂടിയാണ് പേടിച്ച പുരുഷൻ ഏറ്റവും വലിയ അശ്ലീലവും മനസിലായ അതുകൊണ്ട് ഈ നിമിഷം മുതല് ചങ്കൂറ്റമുള്ള ഗണ്മാൻ അയ്യപ്പദാസിനെ എനക്ക് വേണം